അമേരിക്കയിൽ ട്രംപ് ബാക്ക് ടു ബാക്ക് പുകില് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അമേരിക്കയുടെ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പോവലിനെ പച്ചക്ക് ആട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. മരക്കഴുത, പൊട്ടൻ എന്നൊക്കെയുള്ള അസഭ്യ വാക്കുകളാണ് ട്രംപ് ദിനം പ്രതി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രംപിനെ പറ്റി ട്രംപ് തന്നെ എന്താണ് വിചാരിക്കുന്നത്? തനിക്കെല്ലാം അറിയാം, തനിക്ക് ആരെയും വകവെക്കേണ്ട കാര്യമില്ല, താൻ ഇങ്ങനെയാണ്, മറ്റുള്ളവർ താൻ പറയുന്നത് മാത്രം കേൾക്കണം എന്നിങ്ങനെയുള്ള മനോഭാവത്തോടെയാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ഇരിക്കുന്നത് പോലും. റഷ്യയുടെ കയ്യിൽ നിന്നും എണ്ണയും ആയുധങ്ങളും ഇന്ത്യ പോലത്തെ രാജ്യം വാങ്ങുന്നതിൻ്റെ പേരിൽ ട്രംപ് 25% തീരുവ ഇന്ത്യക്ക് ഏർപ്പെടുത്തി. ഇന്ത്യയുടെയും റഷ്യയുടെയും നീണ്ടകാലത്തെ ബന്ധത്തെ ട്രംപ് വിളിച്ചത് ടു Dead Economies എന്നാണ്. അതായത് രണ്ടും ചത്ത സമ്പദ് വ്യവസ്ഥകളാണ്, അത് മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നു എന്ന രൂക്ഷമായ പരാമർശം ട്രംപ് ഉന്നയിച്ചു. കഥ അവിടെയും തീർന്നില്ല. വെറുതെ ഇരുന്ന മുൻ റഷ്യൻ പ്രസിഡന്റ് ഡെമിട്രി മെദ്വേവിനെ ലോക തോൽവി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. തുടർന്ന് ഡെമിട്രി മെദ്വേവ് വന്ന് പണ്ടത്തെ സോവിയറ്റ് കാലഘട്ടത്തെ ട്രംപിനെ ഓർമ്മിപ്പിച്ചു. ഇന്ത്യയെയും റഷ്യയെയും Dead Economies എന്ന് പരാമർശിച്ചാൽ അമേരിക്ക അപകടകരമായ ഇടത്തേക്കാണ് കയറുന്നതെന്ന് ഓർമ്മിപ്പിക്കുകയും വേണ്ടി വന്നാൽ പണ്ടത്തെ ശീതയുദ്ധത്തിൽ റഷ്യ അമേരിക്കയ്ക്ക് വെച്ച ഡെഡ് ഹാൻഡ് എന്ന മാരക മറുപടിയാണ് ഡെമിട്രി കൊടുത്തത്. ഡെഡ് ഹാൻഡ് എന്നാൽ അമേരിക്കയും റഷ്യയും തമ്മിലുണ്ടായ ശീതയുദ്ധത്തിൽ അമേരിക്ക അന്നത്തെ റഷ്യൻ മുൻനിര ഭരണകൂടത്തെ അടക്കം വധിച്ചാൽ പോലും അമേരിക്കയിൽ ആണവ ബോംബിടാനുള്ള റഷ്യ സെറ്റ് ചെയ്തു വെച്ച ആണവായുധ നിയന്ത്രണ സംവിധാനത്തിന് റഷ്യ കൊടുത്ത പേരാണ് ഡെഡ് ഹാൻഡ് എന്നത്. റഷ്യയുടെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമാണ് ഡെമിട്രി മെദ്വേവ്. തന്നെ അമേരിക്കക്കെതിരെ ഡെഡ് ഹാൻഡ് പരാമർശം നടത്തിക്കൊണ്ട് അമേരിക്ക അധികം കയറി കളിച്ചാൽ റഷ്യ അമേരിക്കയിൽ ആണവ ബോംബിടുമെന്നുള്ള സൂചനയാണ് നമുക്കിവിടെ കാണാനാവുന്നത്. റഷ്യയുടെ ഭീഷണിയെ തുടർന്ന് ട്രംപ് US-ന്റെ 2 ആണവ മുങ്ങിക്കപ്പലിനെ റഷ്യയിലേക്ക് വിട്ടു. ട്രംപിനെ കൊണ്ട് അത്രയുമായി. റഷ്യയോട് അമേരിക്കക്ക് പണ്ടേ പൂണ്ട വെറിയാണ്. വെറുതെ ഇരുന്ന യുക്രൈനെ കയ്യിൽ തോക്കും കൊടുത്ത് അമേരിക്ക ഒറ്റ ഒരാളാണ് റഷ്യയിലേക്ക് പറഞ്ഞു വിട്ടതും കാര്യങ്ങൾ ഇത്രയും എത്തിച്ചേർത്തതും. അതിനിടയിൽ ഇന്ത്യയാണെങ്കിൽ റഷ്യയുടെ അടുത്തു നിന്നും ബില്യൺ കണക്കിന് എണ്ണയും ആയുധങ്ങളുമാണ് ഇന്ത്യ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്നും ഇന്ത്യയുടെ ശ്രദ്ധ മാറ്റാൻ അമേരിക്ക പല കളികളും കളിച്ചു നോക്കി. നിലവിൽ തീരുവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിപണി അമേരിക്കയുടെ ജനറ്റിക്കലി മോഡിഫൈഡ് കാർഷിക പാലുൽപ്പന്നങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുക്കണം.
എന്ന ആവശ്യം ഇന്ത്യ നിരസിച്ചു. ഒരു രീതിയിലും ഇന്ത്യയുടെ പോക്കറ്റിലെ കാശ് അമേരിക്കയിലാക്കാൻ നോക്കിയിട്ടും അമേരിക്കക്ക് നടക്കുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ ട്രംപ് യുഎസിന്റെ F-35 ഇന്ത്യക്ക് തരാമെന്ന് മോദിയോട് പറഞ്ഞെങ്കിലും മോദി അന്ന് നോ പറഞ്ഞു. അന്ന് മോദി ചെയ്തത് എന്തുകൊണ്ടും നന്നായി. യുഎസിന്റെ F-35 യുദ്ധവിമാനം കരാറായിരുന്നെങ്കിൽ റഷ്യയുടെ നിന്ന് വാങ്ങുന്ന എണ്ണ മുതൽ ഇന്ത്യയുടെ കാർഷിക പാലുൽപാദന മേഖലയിൽ വരെ കയറി ട്രംപ് തലയിടുമെന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഇന്ത്യ പോലത്തെ ഒരു രാജ്യം എന്തുകൊണ്ട് അമേരിക്കയുടെ സ്റ്റെൽത്ത് വിമാനമായ F-35 വാങ്ങുന്നില്ല? ഇന്ത്യക്കാണെങ്കിൽ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ആവശ്യങ്ങൾ ഉണ്ട് താനും. എന്നിട്ടും ഇന്ത്യ യുഎസിന്റെ F-30 വാങ്ങാത്തത് ഇന്ത്യക്ക് അങ്ങനെ F-35 വെറുതെ വാങ്ങിയിടാൻ ഒന്നാമത് തന്നെ ഉദ്ദേശമില്ല. ഇപ്പോൾ അഞ്ചാം തലമുറ വിമാനങ്ങളുടെ കാലമാണെങ്കിൽ നാളെ ഭാവിയിൽ അത് ആറും ഏഴും തലമുറ വിമാനങ്ങൾ ഇറങ്ങുമ്പോൾ ഇന്ത്യ പോയി അതിലും തലയിടേണ്ടി വരും. പിന്നെ ഫ്രാൻസ് ആയിക്കോട്ടെ അമേരിക്ക ആയിക്കോട്ടെ, ഇവരൊന്നും ടെക്നോളജി കൈമാറ്റം ചെയ്യുന്ന രാജ്യങ്ങളല്ല. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ യുഎസിന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ മിസൈൽ സിസ്റ്റവും റഡാറും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനമൊക്കെ കാലഹരണപ്പെടും. അപ്പോഴും ഇന്ത്യ വിദേശ രാജ്യങ്ങളുടെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. അതും അന്ന് അവർ പറയുന്ന കത്തി വില കൊടുത്ത് ഇന്ത്യ വാങ്ങേണ്ടിയും വരും. ഇന്ത്യയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്നത് പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത നേടുക എന്നതാണ്. അപ്പോൾ ഇന്ത്യയുമായി സഹകരിച്ച് നിൽക്കുന്ന ടെക്നോളജി കൈമാറുന്ന രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ കൈകോർക്കുകയുള്ളൂ. ഇനി ഫ്രാൻസിന്റെ റാഫേൽ പോലുള്ള വിമാനങ്ങൾ ഇന്ത്യ വാങ്ങിവെച്ചാലും കുറേ നാൾ കഴിയുമ്പോൾ ടെക്നോളജി എന്തായാലും ഔട്ട്ഡേറ്റഡ് ആവും. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി ഇപ്പോൾ തന്നെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ആസ്ട്ര മിസൈൽസ്, ഉത്തം റഡാറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളൊക്കെ ഇന്ത്യ റാഫേൽ പോലുള്ള വിമാനങ്ങളിൽ അപ്ഗ്രേഡ് ചെയ്ത് ഇന്ത്യൻ വ്യോമസേനയെ ചാർജ് ചെയ്ത് നിർത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അപ്പോൾ പിന്നെ ട്രംപിന്റെ F-35 India വാങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? നിലവിൽ യുഎസിന്റെ ജനറൽ ഇലക്ട്രിക് കമ്പനിയാണ് ഇന്ത്യയുടെ തേജസ് MK-1A എന്ന ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റിന് വേണ്ട F404 എന്ന എഞ്ചിൻ കൊടുക്കുന്നത്. യുഎസിന്റെ ഈ എഞ്ചിൻ 80% ടെക്നോളജി കൈമാറ്റത്തിന് കരാറായിട്ടുണ്ട്. ഭാവിയിൽ ഇന്ത്യ യുഎസിന്റെ ഇത്തരം എഞ്ചിനിൽ നിന്നും ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്കുള്ള എഞ്ചിന്റെ ഡെറിവേറ്റീവ്സ് ഉണ്ടാക്കി ഇന്ത്യ എടുക്കുന്നതാണ്. അതുകൊണ്ട് എന്തൊക്കെ കാരണം കൊണ്ടായാലും ഇന്ത്യ യുഎസിന്റെ F-35 Combat എയർക്രാഫ്റ്റുകൾ ഏറ്റെടുക്കില്ല. ഇന്ത്യയുടെ ഈ മനോഭാവത്തിൽ നിന്നും വളരെ ലളിതമായി മനസ്സിലാവുന്നതാണ് യുഎസിന്റെ താരിഫ് ഭീഷണി കൊണ്ട് ഇന്ത്യൻ വിപണിയിൽ യുഎസിന്റെ വില കുറഞ്ഞ കാർഷിക പാലുൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് കമത്താമെന്നുള്ള ട്രംപിന്റെ മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ല എന്ന്.
ട്രംപിന് ഒരു വിചാരമുണ്ട്, ആഗോള വിപണി അങ്ങ് അമേരിക്കയുടെ കയ്യിലാണെന്ന്. അമേരിക്ക പറയുന്ന പോലെ എല്ലാവരും അങ്ങ് കേട്ട് നിന്നോളണം. അങ്ങനെ കേട്ടു നിൽക്കുന്നവർക്ക് മാത്രമാണ് താരിഫിൽ കുറവ് കിട്ടുള്ളൂ. എന്നാൽ ഇന്ത്യയിലെ കാർഷിക പാലുൽപ്പന്നങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെന്ന് ട്രംപിന്റെ കടുത്ത ഭീഷണിയിലും സമ്മർദ്ദത്തിലും ഇന്ത്യ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന പുകിലെന്നത് യുഎസിന്റെ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പോവലിനെ പച്ചക്ക് അധിക്ഷേപിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി RBIയുടെ ഗവർണറെയോ ചെയർമാനെയോ അധിക്ഷേപിക്കുന്ന ഒരു കാര്യം ഓർത്തു നോക്കിക്കേ. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഇന്ത്യയിൽ നടക്കോ? എന്നാൽ അമേരിക്കയിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ട്രംപ് പ്രസിഡന്റ് ആയത് മുതൽ ജെറോമിനെ പച്ചക്ക് വിളിക്കാനുള്ളതൊക്കെ വിളിച്ച് തീർക്കുകയാണ് ട്രംപ്. അമേരിക്കയിൽ സാധനങ്ങൾക്കൊക്കെ തീ പൊള്ളുന്ന വിലയാണ്. ഒടുക്കത്തെ വില കൊടുത്താണ് അവിടെയുള്ളവർ സാധനങ്ങൾ വാങ്ങുന്നത് തന്നെ. ഈ കടുത്ത പണപ്പെരുപ്പം US നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജെറോം USന്റെ ഫെഡ് റേറ്റ് താഴ്ത്താത്തത് കൊണ്ടെന്നാണ് ട്രംപിന്റെ വാദം. അതുകൊണ്ട് നിലവിലെ ഫെഡ് റേറ്റ് 4.50-ൽ നിന്നും 1-ലേക്ക് താഴ്ത്താനാണ് ട്രംപ് പറയുന്നത്. ജെറോം പറയുന്നത് ട്രംപിന്റെ ഈ ഒടുക്കത്തെ വ്യാപാര യുദ്ധവും താരിഫ് ഭീഷണിയും കൊണ്ട് ജെറോമിന് ഫെഡ് റേറ്റ് താഴ്ത്താൻ പറ്റാത്ത അവസ്ഥയെന്ന് ജെറോമും പറയുന്നുണ്ട്. ആര് കേൾക്കാൻ? സാധനങ്ങളുടെ വില ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഫെഡ് റേറ്റ് താഴ്ത്തിയാൽ ഡോളറിന്റെ വിലയിടിയും, ആളുകൾ സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. അതിനിടക്ക് ട്രംപിന്റെ ഇന്ത്യ അടക്കം രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് മൂലം ചരക്ക് USലെത്താതെ വരികയും അങ്ങനെ സാധനങ്ങളുടെ വിതരണ ശൃംഖല തന്നെ തകർന്നടിയും എന്നതാണ് USന്റെ അവസ്ഥ. ഫെഡ് റേറ്റ് കുറച്ചാൽ മാത്രമാണ് USലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരികയുള്ളൂ എന്ന് ട്രംപും ഫെഡ് റേറ്റ് കുറച്ചാൽ പണപ്പെരുപ്പം വന്ന് US തകർന്നടിയുമെന്ന് ജെറോമും വാദിക്കുന്നു. ട്രംപിന്റെ ഭീഷണി മൈൻഡാക്കാതെ നിൽക്കുന്ന ഇന്ത്യ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും റഷ്യക്കെതിരെ ഉയർന്നു വരുന്ന സമ്മർദ്ദം വേറെ, USലെ സാമ്പത്തിക പ്രതിസന്ധി, ഇതൊക്കെ ചൂടുമുറുകുമ്പോൾ ഫെഡ് റേറ്റ് താഴ്ത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജെറോമിനെ ട്രംപ് രണ്ട് ചീത്തയും പറയും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ത്യക്ക് USുമായുള്ള വ്യാപാര ബന്ധം കുറയുന്നത് ഇന്ത്യയെ ബാധിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഇന്ത്യക്ക് ഇന്ത്യയുടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥ സംരക്ഷിക്കുക എന്നതാണ് ഇന്ത്യയുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇന്ത്യ നിലവിൽ Britain, UAE, Australia, Iceland, Liechtenstein, Norway, Switzerland അടക്കം രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ USുമായുള്ള ട്രേഡ് കുറയുന്നത് ബ്രിട്ടൻ വഴി പരിഹരിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. US പോലുള്ള രാജ്യത്തിന് കനത്ത വിലയായിരിക്കും താരിഫ് ഭീഷണി കൊടുക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോയുമായി വരാം.